നമസ്കാരം, AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഗുരുവായൂരിലെ ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ 50-ാം വാർഷികം നമ്മുടെ ചെമ്പൈ, കോട്ടായി ചെമ്പൈ ഗ്രാമത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് നമ്മളും പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ പ്രഗത്ഭന്മാരായ മന്ത്രി അല്ലെങ്കിൽ MLA അതുപോലുള്ള എല്ലാ ആളുകളും വരുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മളും അവരുടെ ആ ചടങ്ങിന് നമ്മളും പങ്കെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ.
വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശങ്ങൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും. കോട്ടയത്തെത്തിയിട്ടാണ് ഒടുവിൽ അദ്ദേഹം അത്തരത്തിലൊരു നേരത്തെ പറഞ്ഞല്ലോ, ക്രിസ്ത്യാനികൾക്ക് മാത്രമാണ് പ്രാധാന്യം അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് പ്രാധാന്യം, അങ്ങനെ ഒരു വർഗീയ പരാമർശങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് പല
നല്ലൊരു സംഗീത പരിപാടിക്ക് വന്നു. അത് കഴിഞ്ഞ് ഒരു
നേരത്തെ പിന്തുണച്ചിരുന്നു.
അത് ഈ അടുത്ത കാലത്ത് ഞങ്ങൾ പഠിച്ചിരുന്നു. അദ്ദേഹം മരിക്കുന്നതിന് അദ്ദേഹത്തെ ആദരിക്കാൻ പരിപാടി.
ഇവിടെ ഒരു അത്യാവശ്യം കവിതയും പാട്ടൊക്കെ ഉള്ള ആളാണ്.
50 കൊല്ലം ഇവിടെ സ്ഥിരമായിട്ട്
സ്ഥിരമായിട്ട് വന്ന് പാടിക്കും. മരിക്കുന്നവരെ ഇവിടെ വന്ന് പാടിയിരുന്നു. എല്ലാ വർഷവും വന്ന് പാടും.
ഒരിക്കലും തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ
കഥ കേട്ടിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്. അത് എഴുതിയിട്ടുണ്ട്. ഞങ്ങളോട് ജയവിദ്യന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ റെയിൽവേ സ്റ്റേഷൻ 2 മണിക്കൂറുണ്ടായിരുന്നു ട്രെയിൻ. അവിടെ പറഞ്ഞാൽ
സംഗീതം പഠിപ്പിച്ചത്.
അവിടെ ഇരിക്കാൻ പറഞ്ഞു, പഠിപ്പിച്ചു. ആദ്യം പാടിയപ്പോൾ രണ്ട് തെറ്റ് വന്നത് തിരുത്തിച്ചു. ഓക്കെ.
1974.
ഇപ്പോൾ ദാസേട്ടൻ രണ്ടുപേരും ചേർന്ന് പാടുമ്പോൾ എടുത്താണ്. 66, 67 ബോംബെ ഷൺമുഖാനന്ദ ഹാളിൽ ആദ്യത്തെ കച്ചേരി നടത്തി. അപ്പോൾ എടുത്ത ഫോട്ടോ സാർ.
പുനഃപ്രകാശന പതിപ്പ് പ്രകാശകരുടെ ബന്ധു ശ്രീ ചെമ്പൈ സുരേഷാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. ആയിട്ടുള്ള ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യ.
गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्म तस्मै श्री गुरवे नमः। त्वमेव सर्वं मम देव देव।
യോഗത്തിന്റെ ഔപ അതോടൊപ്പം സ്വാഗത സംഘം വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള
സദസ്സിലെ ബഹുമാന്യരെ, പ്രിയപ്പെട്ട സംഗീത പ്രേമികളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ അഞ്ചിടങ്ങളിലായി ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിന്റെ 50-ാം വാർഷിക പരിപാടികൾ നടത്തുകയാണ്. സന്തോഷപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ നിങ്ങളുടെ സ്വന്തം MLA, തരൂരിന്റെ MLA, ഏറെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശിഷ്ടാതിഥിയായി അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Kunjulakshmi, ഗ്രാമപഞ്ചായത്ത് അംഗം ഗീത S എന്നിവരെ വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്താ പറയാ, വളരെ നമ്മളെ ത്രസിപ്പിക്കുന്ന രീതിയിലും നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലും സംസാരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ അവർകളെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan അവർകളെ ഏറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കുവാൻ അതിൻ്റെ ഉദ്ഘാടന കർമ്മം തരൂരിൻ്റെ പ്രിയങ്കരനായ MLA Shri Sumod. Jubilee ആഘോഷിക്കുമ്പോൾ യേശുദാസിൻ്റെ സാന്നിധ്യം കൂടി ഇവിടെ ഉണ്ടാവണം എന്ന് ഞങ്ങളേറെ ആഗ്രഹിച്ചിരുന്നു. പലതരത്തിലും പല ആൾക്കാർ മുഖാന്തരവുമൊക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രയത്നിക്കുകയും ചെയ്തു. പക്ഷേ ഇത്രയും സുദീർഘമായിട്ടുള്ള ഒരു യാത്ര നടത്തുവാനുള്ള ആരോഗ്യം അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല. ഞാൻ ഏതെങ്കിലും കാരണവശാൽ ഈ സുവർണ ജൂബിലി ആഘോഷങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിൽ പങ്കെടുക്കും എന്ന്. നവംബർ 14-നാണ് നമ്മളിത് അവസാനിപ്പിക്കുന്നത്. നവംബർ 14-ന് ഗുരുവായൂരിൽ വെച്ചാണ് ഈ സുവർണ ജൂബിലി ആഘോഷം.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ഡോക്ടർ VK Vijayan master, സ്വാഗതം ആശംസിച്ച ചെമ്പൈ എന്ന ഗ്രാമത്തിന്റെ നാമധേയം സംഗീത ലോകത്തിന്റെ നെറുകയിലെത്തിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്ന കാര്യം ആർക്കും തർക്കമില്ല. നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ, മാഷ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് 3 ഘട്ടത്തിൽ ശബ്ദം ഇല്ലാതെ വരുന്ന സന്ദർഭമുണ്ടായി. ഒന്ന് 1912-ൽ, 2 1939-ൽ, 3 1954-ൽ. അതിലാദ്യഘട്ടത്തിലെ ഒരു വർഷക്കാലം ശബ്ദമില്ലാതിരുന്നപ്പോൾ മൃദംഗത്തിലേക്കും വയലിലേക്കും നീ ഏകാദശി ദിവസമായിരുന്നു എന്ന കാര്യം കൃത്യമായി തിരിച്ചറിഞ്ഞ് അദ്ദേഹം നേരെ സാമൂതിരിയോട് കാര്യം പറഞ്ഞ് പോയത് മറ്റെങ്ങോട്ടുമല്ല, നേരെ ഗുരുവായൂരിലേക്കാണ്. അങ്ങനെ ഗുരുവായൂരിൽ പോയി ഏകാദശി നാളിൽ കച്ചേരി നടത്താൻ അന്ന് കഴിയാതെ കോഴിക്കോട് പോയപ്പോൾ ഉണ്ടായ എന്ന് പറയുമ്പോൾ ഉന്നതമായ സാമൂഹ്യ വീക്ഷണം, ഉദാത്തമായ മാനവികത, ഒരു വിശ്വ സംസ്കാരത്തെ പരുവപ്പെടുത്താൻ അത്തരത്തിലുള്ള പ്രഗത്ഭരും പ്രശസ്തരും പ്രതിഭാശാലികളുമായ എത്രയോ സംഗീതജ്ഞരെ വാർത്തെടുക്കാൻ ഗുരുക്കന്മാരുടെ ഗുരുനാഥനായ സംഗീതലോകത്തെ ചക്രവർത്തി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ നാടിന്റെ സാംസ്കാരിക പ്രബുദ്ധതയോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ലോഗോ ഔപചാരികമായി ഏറ്റുവാങ്ങുന്നത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ബഹുമാനായ അഡ്മിനിസ്ട്രേറ്റർ ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഘം ശ്രീ KP Ravishankar.
സുവർണ ജൂബിലി സ്മാരക തപാൽ സ്റ്റാമ്പ്, തപാൽ സംഗീത സംവിധായകനും ഗായകൻ കൂടിയായിട്ടുള്ള ജയവിജയന്മാർ രചിച്ച സുവർണ ജൂബിലി പതിപ്പിന്റെ പ്രകാശനം ബഹുമാനനായ MLA Shri P P Sumod അവർകളാണ് നിർവഹിക്കുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ചെമ്പൈയുടെ കുടുംബാംഗം കൂടിയായിട്ടുള്ള ശ്രീ ചെമ്പൈ സുരേഷും സിദ്ദിഖ് അഹമ്മദ്, ഇറാം ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായിട്ടുള്ള സിദ്ദിഖ് അഹമ്മദ്.
ഇവിടെ ചെമ്പൈ സംഗീതോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുവായൂരിലേക്ക് തമ്പുരു കൊണ്ടുപോകുന്ന ചടങ്ങ് ഉൾപ്പെടെ നടക്കുന്നത് ചെമ്പൈയുടെ ഈ വീട്ടിൽ നിന്നാണ്. അപ്പം അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിക്കാൻ സാധിക്കുന്ന ഒരിടം എന്ന രൂപത്തിൽ ഒട്ടേറെ പ്രഗത്ഭർ ഇവിടെ സംസാരിക്കാനുണ്ട് എന്നതുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ഭാഗങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഹ്രസ്വമായ വാക്കുകൾ ചുരുക്കുന്നു.
ബഹുമാനായ ദേവസ്വം മന്ത്രി ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്നേഹാദരം നൽകി ആദരിക്കുകയാണ്. മൃദംഗ വിദ്വാൻ ശ്രീ കുഴൽമന്ദം രാമകൃഷ്ണ അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിൽ വർഷങ്ങളായി പക്കമേളം ഒരുക്കുന്നത് മൃദംഗ വിദ്വാൻ ശ്രീ കുഴൽമന്ദം രാമകൃഷ്ണൻ അവരുടെ നേതൃത്വത്തിലാണ്. അതുല്യനായ മൃദംഗ കലാകാരൻ ശ്രീ കുഴൽമന്ദം രാമകൃഷ്ണൻ അവരുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ആദരിക്കുകയാണ്. ആദരപൂർവ്വം അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവം സുവർണ ജൂബിലി പൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്നേഹാദരം ബഹുമാനായ ദേവസ്വം മന്ത്രി അദ്ദേഹത്തിന് നൽകുകയാണ്. കർണാടക സംഗീതജ്ഞൻ ശ്രീ ടി എം കൃഷ്ണ അവറുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉപഹാരം ബഹുമാനായ ദേവസ്വം മന്ത്രി നൽകുന്നു. ഈ സമ്മേളനത്തിന് ശേഷം ഏറെ പ്രിയപ്പെട്ട എഴുത്തുകാരനും കവിയും സാംസ്കാരിക പ്രവർത്തകനും കൂടിയായിട്ടുള്ള ഗുരുവായൂർ ദേവസ്വം ഭക്തപ്രിയ മാഗസിന്റെ പത്രാധിപ അംഗം കൂടിയായിട്ടുള്ള ശ്രീ ആലങ്കോട് പ്രഭാഷണം നടത്താൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
അങ്ങേയറ്റം ദേവസ്വത്തിന്റെ ചെയർമാൻ തീരെ ഇല്ല തന്നെ. സാധാരണഗതിയിൽ മന്ത്രിമാർ നടത്താറുള്ള പ്രസംഗത്തിൽ നിന്ന് എത്രയെത്രയോ വിഭിന്നമായി ഇന്ത്യൻ സംഗീത രംഗത്തെ മിക മാറ്റുന്ന രീതിയിലുള്ള
മുഖം കാണില്ലല്ലോടാ ഈശ്വര. ആ ഓക്കെ.
നമസ്കാരം, ഞാൻ കുഴൽമന്ദം രാമകൃഷ്ണൻ. ഗുരുവായൂരിലെ ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ 50-ാമത്തെ വർഷം, അതിൻ്റെ പ്രാരംഭം കുറിക്കുന്നത് ചെമ്പൈയുടെ ജന്മനാടായ ഈ ഗ്രാമത്തിലാണ്. അപ്പോൾ അതിൽ അഭിമാനമുണ്ട്, എന്നെയും കൂടെ ആദരിക്കുന്നു എന്ന് പറയുന്നത്. ഈ സംഗീതോത്സവം 50 വർഷം പിന്നിടുമ്പോൾ ഇനിയും മുന്നോട്ട് നീങ്ങുമ്പോൾ കലയ്ക്ക് എത്രമാത്രം ഉപകരിക്കുന്നു എന്നും കലാകാരന്മാർക്ക് എത്രമാത്രം ഉപകരിക്കുന്നു എന്നും നാം തിരിച്ചറിയുന്നു. ഏവർക്കും നന്ദി.
എന്നാൽ ശരി, ഓക്കെ.